Swayamvara പന്തലിന്റെ വരാനിരിക്കുന്ന ഒരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂലോട്ട് എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് കരുതുന്നു. നമുക്ക് ഇന്നത്തെ റിവ്യൂലോട്ട് കിടക്കാം. പി ആർ ഗ്രൂപ്പ് എന്ന ഒരു വലിയ കമ്പനി പത്മയുടെ കമ്പനിയുമായിട്ട് പാർട്ട്നേഴ്സായിട്ട് മുന്നോട്ട് പോവാ എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്നതും പത്മയ്ക്ക് വല്ലാത്ത സന്തോഷാവുന്നുണ്ട്. അന്നത്തെ ദിവസം ആ വീട്ടിൽ നടന്ന കാര്യങ്ങളെല്ലാം ആ വാർത്ത കേൾക്കുമ്പോ പത്മ അങ്ങ് മറക്കുന്നുണ്ട്. മിത്രയുടെ തനി സ്വഭാവം പത്മ മനസ്സിലാക്കിയല്ലോ. അതുകൊണ്ട് തന്നെ പത്മ വല്ലാത്ത സങ്കടത്തിലായിരിക്കും. ഭക്ഷണം പോലും കഴിക്കാതിരിക്കുകയാണ്. ആ സമയത്താണ് ഇങ്ങനൊരു കോള് വരുന്നത്. അതോടുകൂടി പത്മ ഒത്തിരി സന്തോഷാവുന്നു. അങ്ങനെ ഇക്കാര്യം ഹസ്ബൻഡിന്റെ അടുത്തും പറയുന്നുണ്ട്. അവര് വരുമ്പോ അവർക്ക് ഭക്ഷണം കൊടുക്കണം. വീട്ടിലോട്ട് വന്നാ നല്ല ഫുഡ് തന്നെ അവർക്ക് കൊടുക്കണ്ടേ? ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ മുന്തിയ ഇനം മെനു തന്നെ ഓർഡർ ചെയ്ത് വരുത്തണം എന്നൊക്കെ പത്മ പറയുമ്പോ രവീന്ദ്രൻ പറയുന്നുണ്ട്, പത്മേ, അവര് ഫൈവ് സ്റ്റാർ ഹോട്ടലിന് കഴിക്കാത്ത ഭക്ഷണങ്ങൾ ഉണ്ടായിരിക്കില്ല. എപ്പോഴും ഫൈവ് സ്റ്റാർ ഹോട്ടൽ ഭക്ഷണം തന്നെയല്ലേ പുറത്തു പോയാൽ കഴിക്കുന്നുണ്ടായിരിക്കുക. എന്നാ വീട്ടിലോട്ട് വരുമ്പോ വീട്ടിലെ നമ്മുടെ സാധാരണ ഭക്ഷണം കൊടുക്കുന്നതല്ലേ നല്ലത്. എന്തൊക്കെയാ നിങ്ങൾ പറയുന്നേ? അതൊന്നും വേണ്ട, അവർക്കതൊന്നും ഇഷ്ടപ്പെടില്ല. ആര് പറഞ്ഞു? അവർക്ക് വീട്ടിലെ ഫുഡ് കഴിക്കാനായിരിക്കും കൂടുതൽ ഇഷ്ടം. നിങ്ങൾ എന്താ പറയുന്നേ? ആ രാജു അത് ഏറ്റെടുത്ത് നല്ല പോലെ ചെയ്യുമെന്നാണോ? അവനെയൊന്നും വിശ്വസിച്ച് ഒരു കാര്യം ഏൽപ്പിക്കാൻ പറ്റില്ല. രാജുവിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഞാൻ നന്ദിനിയുടെ കാര്യമാണ് പറഞ്ഞത്. നന്ദിനി അതെല്ലാം നല്ല രീതിക്ക് ചെയ്തോളും. നന്ദിനിയുടെ ഭക്ഷണത്തെക്കുറിച്ച് ഞാൻ നിന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അവൾ എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാ. അതുകൊണ്ട് അവൾ ഉണ്ടാക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ചെയ്യ. എന്തായാലും അവര് വരുന്നതിന് മുൻപേ ഫുഡെല്ലാം റെഡി ആയിരിക്കണം, എല്ലാം നല്ല ടേസ്റ്റും വേണം. അക്കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റു. എന്തായാലും നീ പോയി ഭക്ഷണം കഴിക്ക്. കാര്യങ്ങളെല്ലാം ഞാൻ നന്ദിനിയോടും സൂര്യയോടും പോയി പറയട്ടെ. അങ്ങനെ രവീന്ദ്രൻ നന്ദിനിയുടെയും സൂര്യയുടെയും റൂമിലോട്ട് പോകുന്നുണ്ട്. നന്ദിനി കിടക്കാനായി നിൽക്കുന്ന സമയത്താണ് കതക് തട്ടുന്നത്. കതക് തുറക്കുമ്പോ അച്ഛനെ കാണുന്നതും സൂര്യ ചെന്ന് ചോദിക്കുന്നുണ്ട്, അച്ഛാ എന്താ അച്ഛാ, എന്താ ഈ രാത്രി നിങ്ങക്ക് ഡിസ്റ്റർബ് ആയോ? ഏയ് ഇല്ല, ഞങ്ങൾ കിടക്കാൻ നോക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എന്താ അച്ഛാ, എന്താ കാര്യം? അത് പിന്നെ പി ആർ ഗ്രൂപ്പിനെ കുറിച്ച് നീ കേട്ടിട്ടില്ലേ? പിന്നെ പി ആർ ഗ്രൂപ്പിനെ കുറിച്ച് കേൾക്കാത്തവരായിട്ട് ആരാ ഉള്ളത്? വലിയ കമ്പനിയല്ലേ. ആ കമ്പനി നമ്മുടെ കമ്പനിയായിട്ട് ചേർന്ന് പാർട്ട്നേഴ്സ് ആവാ എന്നാ പറയുന്നത്. അച്ഛ എന്തൊക്കെയാ പറയുന്നേ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആദ്യം കേട്ടപ്പോ എന്റെ അവസ്ഥയും നിന്റെ പോലെ തന്നെ ആയിരുന്നു. എന്നാലേ ഇത് സത്യമായിട്ടുള്ള കാര്യാ. അച്ഛാ, അതിനെന്തിനാ അവര് നമ്മുടെ കൂടെ ചേർന്ന് ബിസിനസ് നടത്തുന്നേ? അവർക്ക് ഈ നാട്ടില് ബിസിനസ് തുടങ്ങാനൊരാഗ്രഹം. അപ്പോ നമ്മുടെ കമ്പനിയെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. തൽക്കാലം നമ്മുടെ കമ്പനിയുമായിട്ട് ചേർന്ന് മുന്നോട്ട് പോവാ, അതിനുശേഷം അവരായിട്ട് കമ്പനി മാറ്റാന്നാ അവര് പറയുന്നേ. ആണോ? അതെന്തായാലും നല്ല കാര്യാ. അത് നിന്റെ അമ്മ അറിഞ്ഞപ്പോ വല്ലാത്ത സന്തോഷത്തിലാ. നാളെ തന്നെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട് അവരിങ്ങോട്ട് വരുന്നുണ്ട് നമ്മുടെ വീട്ടിലോട്ട്. എന്തിനാച്ചാ വീട്ടിലോട്ടൊക്കെ വരുന്നേ? അത് നിന്റെ അമ്മ വിളിച്ചതാ. വീട്ടിൽ വന്ന് അവർക്ക് നല്ല ഭക്ഷണം കൊടുത്ത് നേരെ കമ്പനിയിലോട്ട് കൊണ്ടുപോവാന്നാ പത്മ പറയുന്നത്. അതെന്തായാലും കൊള്ളാം.
അതിന് നന്ദിനി മോള് വേണം ഹെൽപ്പ് ചെയ്യാനായിട്ട്. എന്താ സാർ, സാർ എന്തൊക്കെയാ പറയുന്നേ? നാളെ അവര് വരുമ്പോ അവർക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കേണ്ടത് മോളുടെ ഉത്തരവാദിത്താ. അതിനെന്താ, എനിക്കതില് സന്തോഷമേ ഉള്ളൂ. നല്ല ഭക്ഷണം ഞാൻ തയ്യാറാക്കി കൊടുത്തോളാം. അതെന്തായാലും അവളോട് പറയേണ്ട ആവശ്യമുണ്ടോ അച്ഛാ? അവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യം ഫുഡ് ഉണ്ടാക്കുക എന്നാ. അതവള് എത്ര വേണേ ചെയ്തോളും എന്നൊക്കെ പറയുന്നുണ്ട് നന്ദിനിയോട്. നന്ദിനിയുടെ ഫുഡ് അത്രയും നല്ലതല്ലേ, അതുകൊണ്ട് അവർക്കത് ഇഷ്ടപ്പെടും. മോള് മോൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലെല്ലാം ഉണ്ടാക്കിക്കോ എന്നൊക്കെ രവീന്ദ്രൻ പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ ചെയ്യാം സാർ. അപ്പൊ സൂര്യ പറഞ്ഞ പോലെ നാളെ ഓഫീസിൽ പോയി എല്ലാം നീറ്റായിട്ട് വെക്കണം. അവിടെ ഒരു തരത്തിലും ഒരു ബുദ്ധിമുട്ടും അവര് വരുമ്പോ ഉണ്ടാവരുത്. നിന്റെ അമ്മയുടെ ഓർഡറാ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം അച്ഛാ എന്ന് പറഞ്ഞ് രവീന്ദ്രൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. നന്ദിനിക്കാണെങ്കിൽ ഒരുപാട് സന്തോഷാവുന്നുണ്ട്. പത്മ അങ്ങനെ ഇങ്ങനെയൊന്നും ഒരു കാര്യവും ഏൽപ്പിക്കില്ലല്ലോ. പത്മ കൂടെ സമ്മതം മൂളാതെ ഇങ്ങനെ ഒരു കാര്യം ഏൽപ്പിക്കില്ല എന്ന് നന്ദിനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നന്ദിനി വലിയ സന്തോഷത്തിലാ. പിറ്റേ ദിവസം തന്നെ രാജുവിനെ കൂട്ടി വേണ്ട സാധനങ്ങളെല്ലാം പോയി വാങ്ങിക്കുന്നുണ്ട്. എന്താ കുഞ്ഞെ, കുഞ്ഞ് എന്തൊക്കെ സാധനങ്ങളാ വാങ്ങിയിരിക്കുന്നേ? ഇതൊക്കെ ഇത്രയും സാധനങ്ങളൊക്കെ വേണോ? വെറൈറ്റി ആയിട്ട് കുറെ ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. അതെ, വെറൈറ്റി ഐറ്റംസാ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. എന്തൊക്കെയാ ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് തന്നെ ഒരു എത്തും പിടിയില്ല. എന്നാലും നമുക്കൊരൊക്കെ നോക്ക രാജുവേട്ടാ എന്നൊക്കെ നന്ദിനി പറയുന്നുണ്ട്. നന്ദിനി കുഞ്ഞ് എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് അല്ലേ, അത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. കുഞ്ഞെ, ഞാനൊരു കാര്യം പറയട്ടെ. എന്തായാലും ഇവിടെയുള്ളവർക്ക് മോളോടൊരു സ്നേഹമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. എന്താ രാജുവേട്ടാ അവർക്ക് എന്നോട് സ്നേഹം തോന്നി തുടങ്ങി? ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഞാൻ ഇവിടുത്തെ വെറും വേലക്കാരിയാ, അങ്ങനെയാ എന്നെ എല്ലാവരും കാണുന്നത്. ഈ സമയത്ത് ഇന്ദ്രജ വരുന്നുണ്ട്. എന്താടി, എല്ലാം ആയോ? കൃത്യം പന്ത്രണ്ടരാന്നുണ്ടെങ്കില് എല്ലാം റെഡിയാവണം. ആ, അതൊക്കെ റെഡിയാവും എന്ന് നമ്മുടെ നന്ദിനി പറയുന്നുണ്ട്. ഇന്ദ്രജ അങ്ങനെ പോകുന്നു. കണ്ടില്ലേ ഇവരുടെയൊക്കെ ഒരു അഹങ്കാരം എന്ന് രാജു പറയുന്നുണ്ട്. അടുക്കളയിൽ വന്നൊന്ന് സഹായിച്ചാൽ എന്താ, ഇവർക്കൊന്നും മെനങ്ങാൻ പറ്റില്ലല്ലോ എന്നാണ് രാജു പറയുന്നത്. ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ രാജുവേട്ടാ? അവര് വെറുതെ ഇരിക്കാൻ വേണ്ടിയിട്ടാ നമ്മളെയൊക്കെ ജോലിക്കായിട്ട് വെച്ചിരിക്കുന്നേ, അത് മറക്കണ്ട. എന്തായാലും കുഞ്ഞെ, ഇന്നുണ്ടാക്കുന്ന ഭക്ഷണത്തിന്ന് എനിക്കെടുത്ത് കുറച്ച് മാറ്റി വെക്കണേ. അവര് മുഴുവൻ കഴിച്ചാല് പിന്നെ എനിക്ക് ടേസ്റ്റ് നോക്കാൻ പോലും ഒന്നും ഉണ്ടായിരിക്കില്ല. ഗസ്റ്റുകൾക്ക് കൊടുത്തിട്ടില്ല രാജുവേട്ടാ നമ്മൾ കഴിക്കാ, ആദ്യം അവരുടെ കാര്യം നോക്കാം എന്ന് നന്ദിനി പറയുന്നുണ്ട്. അങ്ങനെ വെറൈറ്റി വെറൈറ്റി ഒരുപാട് ഡിഷസ് നമ്മുടെ നന്ദിനി ഉണ്ടാക്കുന്നുണ്ട്. പത്മയാണെങ്കിൽ അടുക്കളയിലൊന്ന് ചെന്ന് നോക്കി നേരെ രവീന്ദ്രന്റെ അടുത്തോട്ട് വരുന്നുണ്ട്. കണ്ടോ, അവൾ ഇപ്പൊ അടുക്കള കയറിയിട്ടുള്ളൂ, ഇനി എപ്പോഴാ അതൊക്കെ ആവുക? അതൊക്കെ അവള് റെഡിയാക്കിക്കോളും, അക്കാര്യത്തില് നീ വെറുതെ ടെൻഷൻ അടിക്കണ്ട. അപ്പോഴായിരിക്കും പുറത്ത് കാറ് വന്ന് നിൽക്കുന്നത്. അങ്ങനെ വേഗം തന്നെ അവര് വന്നല്ലോ എന്നും പറഞ്ഞ് എല്ലാവരെയും കൂട്ടി പുറത്തോട്ട് പോകുന്നുണ്ട്. അവർക്ക് ബൊക്കെയെല്ലാം കൊടുത്ത് അദ്ദേഹത്തെ ഉള്ളിലോട്ട് welcome ചെയ്യുന്നുണ്ട്. എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇത് എന്റെ മൂത്ത മോള്, മോളുടെ ഹസ്ബൻഡാണ്, ഇതിന്റെ ഇളയ മോള്, അതുപോലെ ഇതെന്റെ ഹസ്ബൻഡാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. നന്ദിനി അപ്പോഴും അടുക്കളയില് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും.
പത്മ പറയുന്നുണ്ട്, നിങ്ങളെപ്പോലൊരു വലിയ ബിസിനസ് ഗ്രൂപ്പിന്റെ കൂടെ ഞങ്ങൾക്ക് കൂടെ കൂടാൻ പറ്റിയത് തന്നെ വലിയ കാര്യാ. ഇതുപോലെ നിങ്ങളെ കാണാൻ പറ്റുമെന്ന് തന്നെ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അതും വീട്ടിലോട്ട് വന്നതില് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം. നിങ്ങളുടെ കൂടെ കൂടി ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട് എന്നൊക്കെ പത്മയും രവീന്ദ്രനും ഒക്കെ പറയുന്നുണ്ട്. ഞങ്ങൾക്കും അതുപോലെ തന്നെയാ, ഞങ്ങളുടെ കൊച്ചു ബിസിനസ്സാ, അതിനു മാത്രമൊന്നുമില്ല എന്ന് പത്മ പറയുമ്പോ പറയുന്നു, അതൊന്നും പറയണ്ട, നിങ്ങളുടെ മാസത്തിലെ പ്രോഫിറ്റ് ഒക്കെ ഞങ്ങൾ നോക്കി, എന്തായാലും നല്ല രീതിക്ക് ബിസിനസ് ഒക്കെ മുന്നോട്ട് പോകുന്നുണ്ട് എന്നൊക്കെ അദ്ദേഹവും പറയുന്നു. അല്ല, ഈ വീട് വെച്ചിട്ട് എത്ര നാളായി? ഈ വീട് വെച്ചിട്ട് ഒരു നൂറ് വർഷത്തിന് മുകളിലായി, ഞങ്ങളുടെ മുത്തശ്ശന്മാര് വെച്ച വീടാ എന്നൊക്കെ പത്മ പറയുന്നുണ്ട്. കണ്ണായ സ്ഥലത്ത് ഇങ്ങനൊരു വീട് എന്തായാലും നല്ല സ്ഥലാ എന്നൊക്കെ അദ്ദേഹവും പറയുന്നു. അങ്ങനെ കുടിക്കാനായിട്ട് ജ്യൂസെല്ലാം കൊണ്ട് കൊടുക്കുന്നുണ്ട്. സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഒരു മോൻ കൂടെയുണ്ട്, അവനും കൂടിയാ ബിസിനസ് ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നിട്ട് അയാളെവിടെ? അവൻ ഓഫീസ് പോയിരിക്കാ. അങ്ങനെ സംസാരിച്ചിരിക്കുന്നുണ്ട്. എന്നാ നമുക്ക് ഇറങ്ങിയാലോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. കമ്പനിയിലോട്ട് പോയാ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം എന്ന് പറയുമ്പോ പത്മ പറയുന്നു, അയ്യോ നിങ്ങൾക്ക് ഫുഡ് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കഴിച്ചിട്ട് വേണം പോവാൻ. ആണോ? ഫുഡൊന്നും വേണ്ടായിരുന്നല്ലോ, പോകുന്ന വഴിക്കില് ഏതെങ്കിലും ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്ന് കഴിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ അദ്ദേഹം പറയുന്നു. അത് ശരിയല്ലല്ലോ, വീട്ടിലോട്ട് വന്നിട്ട് ഒന്നും കഴിക്കാതെ പോയാല് അത് ഞങ്ങൾക്ക് വലിയ സങ്കടമായിരിക്കും. എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാം. അങ്ങനെ ഫുഡെല്ലാം എടുത്തു വെക്കാനായിട്ട് നന്ദിനി ടേബിളിലോട്ട് വരുന്നുണ്ട്. എല്ലാം നല്ല രീതിക്ക് കൊണ്ടുവെക്കുന്നു. അങ്ങനെ പത്മയും രവീന്ദ്രനും വന്ന രണ്ടുപേരും ഇരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇലയിട്ട് കൊടുക്കുന്നു. ഇലയൊക്കെ കാണുമ്പോ ഇവർക്കൊത്തിരി സന്തോഷാവുന്നുണ്ട്. അങ്ങനെ നാട്ടിൻപുറത്തൊന്നും വന്ന് ഭക്ഷണം കഴിക്കാത്തവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കാണുമ്പോ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഓരോ ഐറ്റംസും നല്ല രീതിക്ക് വിളമ്പി കൊടുക്കുന്നു. അതെല്ലാം കണ്ടിട്ട് തന്നെ അവർക്കെന്തോ അത്ഭുതം പോലെയാ തോന്നുന്നേ. ഇതിന്റെ പേരെന്താ, ഇതിനെന്താ പറയാ എന്നൊക്കെ എല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട് നന്ദിനിയുടെ അടുത്ത്. അങ്ങനെ നന്ദിനിയോട് കൂടുതലായിട്ട് സംസാരിക്കുന്നത് കാണുമ്പോ പത്മയ്ക്ക് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഇത് നോർമൽ അരിയല്ലല്ലോ, ഇതിനെന്തോ പ്രത്യേകതയുണ്ടല്ലോ. ഇത് ചാമ അരിയാ, ഈ അരി കഴിക്കുന്നത് നല്ലതാ. പണ്ടുള്ളവര് ഈ അരി തന്നെയായിരുന്നു കഴിച്ചിരുന്നത്. അവര് നല്ല ആരോഗ്യത്തോടു കൂടി ഇരുന്നിരുന്നല്ലോ. ഇതുപോലുള്ള ഫുഡൊക്കെ കഴിച്ചിട്ടാ അവരിങ്ങനെ മുന്നോട്ട് പോയിരുന്നത്. ഇപ്പൊ ആരും ഇതൊന്നും കഴിക്കാറില്ല. എന്തായാലും കൊള്ളാലോ, എല്ലാ കാര്യത്തിലും നല്ല അറിവാണല്ലോ. ഈ കുട്ടി ഇവിടുത്തെ ഈ ഇവള് ഇവിടുത്തെ വേലക്കാരിയാ എന്ന് പത്മ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോ എല്ലാവർക്കും ഒരു വിഷമം തോന്നുന്നുണ്ട്. അരിയിൽ തന്നെ ആയിരത്തോളം വെറൈറ്റികളുണ്ട് സാർ എന്നൊക്കെ പറഞ്ഞ് ഓരോന്നായിട്ട് വർണ്ണിക്കാൻ തുടങ്ങുവാണ് നന്ദിനി. ഇത് കേൾക്കുന്നതും പത്മ പറയുന്നുണ്ട്, നീയൊന്ന് നിർത്തുന്നുണ്ടോ, അവർക്ക് ബോറടിക്കും. ഇത് കേൾക്കുന്ന വന്നിരിക്കുന്ന ആള് പറയുന്നു, അയ്യോ അങ്ങനെയൊന്നുമില്ല, ഇതൊക്കെ പുതിയ പുതിയ അറിവുകളല്ലേ, അതാ കുട്ടി പറഞ്ഞോട്ടെ, അതിനിപ്പോ എന്താ കുഴപ്പം, കണ്ടിന്യൂ. എന്നാലും നന്ദിനി ഇങ്ങനെ നോക്കുന്നുണ്ട്.
ഇപ്പൊ അരിയെ കുറിച്ച് പറഞ്ഞത് തുടർന്ന് പറയാൻ വേണ്ടിട്ടാ സാറ് പറയുന്നേ. അങ്ങനെ വീണ്ടും നന്ദിനി ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. നന്ദിനിയിലങ്ങ് ഇംപ്രസ് ആവുന്നുണ്ട് വന്നവര്. നന്ദിനി എന്തായാലും സൂപ്പറാ. അങ്ങനെ ഓരോന്നായി കഴിക്കുന്നുണ്ട്. ഇതെന്താ? ഇത് പൈനാപ്പിൾ പച്ചടി. എന്തായാലും എല്ലാം ഒന്നിനൊന്ന് മെച്ചായിട്ട് ഇരിക്കുന്നുണ്ട്. നന്ദിനി ഒന്നും പറയാനില്ല, അടിപൊളി ഫുഡ്. ഈയിടെയായിട്ട് ഞാൻ ഇങ്ങനെയൊന്നും ഫുഡ് കഴിച്ചിട്ടില്ല, വയറ് നിറയെ ഫുഡ് കഴിച്ചു. അങ്ങനെ പോയി ഇരിക്കുന്ന സമയത്തും ബിസിനസ് കാര്യങ്ങളല്ല പറയുന്നത്, ഫുഡിനെ കുറിച്ചാണ് ഇങ്ങനെ വർണ്ണിച്ചോണ്ടിരിക്കുന്നത്. നന്ദിനി എന്താ ഞാൻ പറയാ, ഇത്രയും നല്ല ഫുഡ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇന്ദ്രജയും വേദയും പറയുന്നുണ്ട്. വേദയോട് ഇന്ദ്രജ പറയാണ്, ഇതിപ്പോ ബിസിനസ് കാര്യം സംസാരിക്കാൻ വന്നതാ അതോ ഇവളുണ്ടാക്കിയ ഫുഡിനെ കുറിച്ച് വർണ്ണിക്കാൻ വേണ്ടി വന്നതോ? നീ ഒന്നും മിണ്ടാതിരിക്ക്. അമ്മ ഇരിക്കുന്ന കണ്ടില്ലേ, അമ്മ ഇത്രയും മയത്തിലും നല്ല രീതിക്ക് ആരോടെങ്കിലും സംസാരിക്കുന്ന കണ്ടിട്ടുണ്ടോ? അപ്പോ വലിയ ആരോ ആണ്, അതുകൊണ്ട് നീ ഇടയിൽ കയറി ഒന്നും സംസാരിക്കല്ലേ. ഇപ്പൊ പുറത്ത് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചാല് ഈ ടേസ്റ്റ് ഒന്നും കിട്ടില്ല, അത്രയും ടേസ്റ്റാ നന്ദിനി ഉണ്ടാക്കിയ ഭക്ഷണത്തിന്. ഞാൻ കരുതി എന്തിനാ വീട്ടിലോട്ട് ബിസിനസ് കാര്യം സംസാരിക്കാൻ വിളിക്കുന്നതെന്ന്. ഞാനും പറഞ്ഞു അതിന്റെ ആവശ്യമില്ലല്ലോ, കമ്പനിയിലോട്ട് പോയാ മതിയല്ലോ എന്ന്. എന്നാ കമ്പനിയിലോട്ട് പോയിരുന്നെങ്കില് ഇതുപോലെ നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റുമായിരുന്നോ? എന്റെ മനസ്സും വയറും നിറഞ്ഞ് ഞാൻ ഇങ്ങനെ ഫുഡ് കഴിച്ചത് ഇതാദ്യമായിട്ടാ എന്നൊക്കെ അയാൾ പറയുമ്പോ നന്ദിനിക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. പത്മയുടെ മുഖം അത്രയ്ക്കങ്ങ് സന്തോഷത്തിൽ ആറാടുന്നൊന്നുമില്ല. എന്നാലും പത്മ പറയുന്നുണ്ട്, സാറിനി എപ്പോ വേണമെങ്കിൽ ഇങ്ങോട്ട് വരാം, സാറിന് ഭക്ഷണം കഴിക്കാൻ തോന്നിയാല് എപ്പോ വേണേ വരാലോ, അതൊന്നും ഒരു പ്രശ്നമില്ല സാർ എന്നൊക്കെ പറയാം. ഇനിയിപ്പോ സാറ് ഭക്ഷണം കഴിക്കാനായിട്ട് ഇങ്ങോട്ട് വരുമെന്നാ തോന്നുന്നേ. സാറ് നാട്ടിലോട്ട് വരുമ്പോ എവിടെയാണെങ്കിലും വിളിച്ചാ മതി, സാറിന് ഫുഡ് അവിടെ എത്തിക്കാം എന്നൊക്കെ പത്മ പറയുന്നുണ്ട്. ഒത്തിരി സന്തോഷത്തില് വളരെ സന്തോഷത്തോടു കൂടിയാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. നേരെ പോകുന്നത് കമ്പനിയിലോട്ടായിരിക്കും. അങ്ങനെ ഒരു മിനിറ്റ് എന്നും പറഞ്ഞ് പത്മ അവിടെ നിന്ന് എഴുന്നേറ്റ് മരുമകനെയും വിളിച്ച് മാറി നിന്ന് സംസാരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതൊന്നും നീ മറക്കണ്ട. ഞങ്ങൾ അവിടെ എത്തുമ്പോഴേക്ക് ഈ ഫയലിലെല്ലാം നന്ദിനിയെ കൊണ്ട് ഒപ്പിടിച്ച് വേഗം തന്നെ അങ്ങോട്ട് വരണം, എന്നാലേ ബാക്കി കാര്യങ്ങളൊക്കെ നടക്കൂ. ഒരു കാരണവശാലും ഇവള് കമ്പനിയിലോട്ട് വരരുത്. മാത്രമല്ല ഇവള് സൂര്യയുടെ ഭാര്യയാണെന്നും അവരറിയരുത്. അതെല്ലാം ഞാൻ നോക്കിക്കോളാം, എന്തായാലും ആന്റി പോവാൻ നോക്കിക്കോ എന്നും പറഞ്ഞ് പത്മയെ പറഞ്ഞു വിടുന്നു. പിന്നീട് കാണിക്കുന്നത് സൂര്യയാണ്. സൂര്യ കമ്പനി കാര്യങ്ങളെല്ലാം നോക്കി അവരെ welcome ചെയ്യാനായിട്ട് പുറത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഒപ്പിടാനായിട്ട് ഫയലുമായിട്ട് നന്ദിനിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. ദേ നന്ദിനി, നീ ഇവിടേക്ക് ഒപ്പിടെന്ന് പറയുമ്പോ നന്ദിനി പറയുന്നുണ്ട്, ഇതെന്തോ ഇതിലെന്തിനാ ഞാൻ ഒപ്പിടുന്നേ? ഇതിലൊന്നും ഞാൻ ഒപ്പിടില്ല. നീ ഒപ്പിട്ടത് കൊണ്ട് ചെന്നാലേ അവിടെ ബാക്കി കാര്യങ്ങൾ നടക്കൂ. നീ വേഗം ഒപ്പിട്ടെ. അത് പറ്റില്ല എന്നല്ലേ പറഞ്ഞത്? സൂര്യ സാർ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, സൂര്യ സാറ് നോക്കാതെ ഒന്നിലും ഒപ്പിടരുതെന്ന്. അത് പറ്റില്ല കേട്ടോ എന്ന് നന്ദിനി പറയുന്നു. നീ എന്തൊക്കെയാ പറയുന്നേ? ദയവ് ചെയ്ത് നീ ഇതിൽ ഒപ്പിട്, ഞാനല്ലേ പറയുന്നേ. അത് പറ്റില്ല എന്നല്ലേ പറഞ്ഞത്? സൂര്യ സാർ പറയാതെ ഞാൻ ഒപ്പിടില്ല.
എനിക്ക് ഇതിൽ ഒപ്പിടാൻ ബുദ്ധിമുട്ടുണ്ട്. ഇനി ഞാൻ നിന്റെ അടുത്ത് എങ്ങനെയാ പറയാ? ദയവ് ചെയ്ത് ഒപ്പിട് പത്മ മേഡം. ഇതവിടെ എത്തിച്ചില്ലെങ്കിൽ അത് മതിയാവും. പിന്നെ നിന്റെ കാര്യവും എന്റെ കാര്യവും പോക്കാ. ഞാൻ പറഞ്ഞില്ലേ സൂര്യ സാറിനോടൊന്ന് വിളിച്ചു ചോദിക്കട്ടെ. അയ്യോ വേണ്ടേ, ഞാനെന്തായാലും നിന്റെ ഒപ്പ് മേടിക്കാതെ ചെന്നോളാം, കേൾക്കുന്നതൊക്കെ ഞാൻ കേട്ടോളാം എന്നും പറഞ്ഞ് മരുമകൻ അങ്ങ് പോകുന്നുണ്ട്. നന്ദിനി അപ്പൊ തന്നെ ഇക്കാര്യം സൂര്യയെ വിളിച്ച് പറയുന്നുണ്ട്. സൂര്യയുടെ സൈനിങ് അതോറിറ്റി നന്ദിനിക്ക് കൊടുത്തിരിക്കുകയാണല്ലോ. എന്താ ഏതാന്നറിയാതെ വെറുതെ ഒപ്പിടരുതെന്ന് നന്ദിനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് സൂര്യ സാറ് പറഞ്ഞാലേ ചെയ്യൂ എന്ന് നന്ദിനി പറഞ്ഞത്. അങ്ങനെ ഇക്കാര്യങ്ങളെല്ലാം സൂര്യയെ വിളിച്ച് പറയുന്നുണ്ട്. സൂര്യയാണെങ്കിൽ ഓൺ the സ്പോട്ടിൽ അവിടെ നിന്ന് വണ്ടിയെടുത്ത് വീട്ടിലോട്ട് വരുന്നുണ്ട്. അങ്ങനെ സൂര്യ പോകുന്ന സമയത്ത് തന്നെയാണ് പത്മയും അതുപോലെ കമ്പനിയുടെ ആൾക്കാരൊക്കെ ഓഫീസിലോട്ട് വരുന്നത്. അവരെ മാലയിട്ട് സ്വീകരിച്ച് ഉള്ളിലോട്ട് കൊണ്ടുപോവാണ്. ഈ സമയത്ത് പത്മ ചോദിക്കുന്നുണ്ട് സൂര്യ എവിടെയെന്ന് വിവേകിന്റെ അടുത്ത്. സൂര്യ എവിടെയെന്ന് അറിയില്ല എന്നും പറയുന്നു. ഇവന്റെ ഒരു കാര്യം, ഈ സമയത്തും ഇവൻ ഇത് എവിടെ പോയി കിടക്ക എന്നും പറഞ്ഞ് ഉള്ളിലോട്ട് കൊണ്ടുപോകുന്നു. കമ്പനിയുടെ വളർച്ചയെക്കുറിച്ചുള്ള എല്ലാ വീഡിയോസും കമ്പനി എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നൊക്കെ വീഡിയോസ് ആയിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവർക്കത് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ എന്നാ നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കിയാലോ, എഗ്രിമെന്റിൽ സൈൻ ചെയ്താലോ എന്ന് പി ആർ ഗ്രൂപ്പിന്റെ ഓണർ പറയുന്നുണ്ട്. ഈ സമയത്ത് പത്മ അന്വേഷിക്കുന്നത് ആ ഫയലായിരിക്കും. ഒരു മിനിറ്റ് എന്നും പറഞ്ഞിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും മരുമകൻ ഫയലുമായിട്ട് വരുന്നുണ്ട്. തുറക്കുന്ന സമയത്ത് നന്ദിനിയുടെ ഒപ്പുണ്ടായിരിക്കില്ല. അല്ല, നന്ദിനി എന്താ ഒപ്പിട്ട് തന്നില്ലേ? ആന്റി ഒപ്പിട്ട് തന്നില്ല. എത്ര തവണ ഞാൻ പറഞ്ഞെന്നറിയോ? സൂര്യ നോക്കി ഉറപ്പാക്കി ഒപ്പിടാൻ പറഞ്ഞാലേ അവൾ ഒപ്പിടൂന്നാ പറയുന്നത്. അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ? നീ സൂര്യയെ വിളിച്ചോ? സൂര്യയെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഇനിയിപ്പൊ എന്താ ചെയ്യാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കാണ് പത്മ. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് കുഴപ്പമൊന്നുമില്ല. അല്ല, എന്തായാലും നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയാലോ? അങ്ങനെ പത്മ തന്നെ ഫയലിൽ ഒപ്പിടുന്നുണ്ട്. ഇതെന്തായാലും രവീന്ദ്രൻ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. പത്മ മാത്രം ഒപ്പിട്ടാ പോരല്ലോ, രണ്ടുപേരും ഒപ്പിടണ്ടേ? നന്ദിനിയും അതുപോലെ പത്മയും രണ്ടുപേരും ഒപ്പിട്ടാലേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുള്ളൂ. അങ്ങനെ പത്മ ഒപ്പിടുന്നുണ്ട്. അതിനുശേഷം അത് ആ കമ്പനി ഓണർക്ക് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ ഒപ്പിട്ടോളൂ എന്ന് പറയുമ്പോ സാറെന്തായാലും ഒന്ന് വായിച്ചു നോക്കെന്ന് കൂടെയുള്ള ആള് പറയുന്നുണ്ട്. വായിച്ചു നോക്കുമ്പോ രണ്ടുപേരും ഒപ്പിട്ടാലേ ഇത് മുന്നോട്ട് പോവൂ എന്ന് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുടെ മരുമകള് കൂടെ ഒപ്പിടണ്ടേ? മരുമകൾ എവിടെയാപ്പോ? അവള് വീട്ടിലുണ്ട്. ഞങ്ങള് വീട്ടിൽ വന്നപ്പോ മരുമകളെ പരിചയപ്പെടുത്തി തന്നില്ലല്ലോ. അവൾക്ക് തീരെ വയ്യ, അവൾക്ക് വയ്യാതെ കിടക്കുക, അതുകൊണ്ടാ പരിചയപ്പെടുത്തി തരാതിരുന്നത്. എന്തായാലും ഒപ്പിട്ടോളൂ, ഫയലുമായിട്ട് വീട്ടിൽ പോയി അവളുടെ ഒപ്പ് ഞങ്ങൾ വാങ്ങിച്ചോളാം എന്ന് പറയുന്നു. അങ്ങനെ ഒപ്പിടാൻ നേരത്താണ് മാസായിട്ട് നമ്മുടെ നന്ദിനിയും സൂര്യയും ഇങ്ങനെ നടന്നു വരുന്നത്. ഇതൊന്നും ഒട്ടും പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കില്ല പത്മ. ഇത്രയും നേരം അത് വേലക്കാരിയാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുത്തു. പെട്ടെന്ന് ഇത് തന്റെ മരുമകളാണെന്ന് പറയാൻ പത്മയ്ക്ക് പറ്റില്ലല്ലോ. അങ്ങനെ എല്ലാം തകിടം മറിച്ചുകൊണ്ട് നന്ദിനിയുടെ കയ്യും പിടിച്ചിങ്ങനെ സൂര്യ ക്യാബിനിലോട്ട് കയറി വരുന്നുണ്ട്. പെട്ടെന്ന് കാണുമ്പോ ഒരു ഷോക്കായിരിക്കും പത്മയ്ക്ക്. അങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇതാണല്ലേ മോൻ? അതെ, ഇതാ മോൻ സൂര്യ, ഇതെന്റെ ഭാര്യ നന്ദിനി എന്ന് സൂര്യ തന്നെ പറയുമ്പോ എല്ലാവരും ഞെട്ടുന്നുണ്ട്. എന്ത് ഭാര്യയോ? അപ്പോ ഇത് പത്മമേടത്തിന്റെ മരുമകളാണോ? എന്നിട്ട് വേലക്കാരിയാണെന്നല്ലോ പറഞ്ഞത്. അത് അത് പിന്നെ വീടാവുമ്പോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അങ്ങനെ അങ്ങനെ പറഞ്ഞതാ. അതൊന്നും കുഴപ്പമില്ല മാഡം, ഒരു വീടാവുമ്പോ അമ്മായിമ്മയും മരുമകളൊക്കെ തമ്മില് പ്രശ്നങ്ങളൊക്കെ കാണും. എന്നാലും വേലക്കാരിയാണെന്നൊക്കെ പറഞ്ഞത് ഇത്തിരി കൂടിപ്പോയി. എന്നാലും സാരമില്ല, ഈ കുട്ടി നല്ല മോളാ, എത്ര നന്നായിട്ടാ ഭക്ഷണം ഉണ്ടാക്കുന്നേ. എന്തായാലും ഓഫീസ് കാര്യങ്ങളും നോക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് മിടുക്കിയാ, എല്ലാ കാര്യങ്ങളും ഒരുപോലെ കൊണ്ടു നടക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നന്ദിനിയെ പുകഴ്ത്തുന്നുണ്ട്. അതെ അതെ, എന്തായാലും ആളിങ്ങ് വന്ന സ്ഥിതിക്ക് ഇതിൽ ഒപ്പിട്ടോളൂ എന്ന് പറഞ്ഞ് നന്ദിനിയോട് ഒപ്പിടാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. പത്മയ്ക്ക് ദേഷ്യം സഹിക്കാനാവുന്നുണ്ടായിരിക്കില്ല. നന്ദിനി താൻ ഒപ്പിടുന്ന അതേ സ്ഥലത്ത് ഒപ്പിടുന്നത് കാണുമ്പോ പത്മയ്ക്ക് സഹിക്കാൻ പറ്റുമോ? നന്ദിനിയോട് സൂര്യ പറയുന്നുണ്ട്, നീ ഇവിടെ ഇരിക്ക്, നേരെ ഇരിക്ക്, റിലാക്സ് ആയിട്ട് ഇരിക്ക്, നീ എന്തിനെങ്ങനെയൊക്കെ ഇരിക്കുന്നേ, ആരെ പേടിക്കാനാ എന്നൊക്കെ പറഞ്ഞ് നന്ദിനിയെ ഇരുത്തുന്നുണ്ട്. നന്ദിനിയോട് ഒപ്പിടാനായിട്ട് ആവശ്യപ്പെടുന്നു. ഒപ്പിടുന്ന സമയത്ത് നന്ദിനിയുടെ കൈ വിറയ്ക്കുന്നുണ്ടായിരിക്കും. നന്ദിനി കൂളായിട്ട് ഇരിക്ക്, ഞാനല്ലേ പറയുന്നേ, നീ ധൈര്യമായിട്ട് ഒപ്പിട്. അങ്ങനെ നന്ദിനി ഒപ്പിടുന്നുണ്ട്. അപ്പോ കാര്യങ്ങളെല്ലാം ഓക്കെ ആയില്ലേ? ഇനി എന്തായാലും നിങ്ങളുമായിട്ട് മുന്നോട്ട് പോവാനാ ഞങ്ങളുടെ തീരുമാനം. കമ്പനിയുടെ എല്ലാ ഉയർച്ചയിലും തകർച്ചയിലും ഇനി ഞങ്ങളും പാർട്ട്ണർ ആയിരിക്കും എന്നൊക്കെ അവര് പറയുന്നത് കേൾക്കുമ്പോ പത്മയ്ക്ക് സന്തോഷാവുന്നുണ്ട്. എന്നാലും നന്ദിനിയെ കാണുമ്പോ ദേഷ്യം സഹിക്കാനാവുന്നുണ്ടായിരിക്കില്ല. കൈ കൊടുത്ത് അവര് വളരെ സന്തോഷത്തോടു കൂടി പിരിയുന്നുണ്ട്. അവര് പോയതും ദേഷ്യത്തോടു കൂടി പത്മ പറയുന്നുണ്ട്, ഇപ്പൊ സമാധാനായല്ലോ, അവരെ മുൻപിൽ നാണം കെടുത്തിയപ്പോ അമ്മയ്ക്ക് സമാധാനായില്ലേ? ഇവള് വേലക്കാരിയാണെന്ന് എന്തിനാ പറഞ്ഞത്? ഇവളെന്റെ ഭാര്യയാ, എന്റെ ഭാര്യ എന്ന് തന്നെ പറയണം. ഇനിയിപ്പോ മരുമകളാണെന്ന് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ സൂര്യയുടെ ഭാര്യയാണെന്ന് പറഞ്ഞാ മതി എന്ന് സൂര്യ അങ്ങ് പറയുമ്പോ നന്ദിനിക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നാളത്തെ ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡാണ് കേട്ടോ. നന്ദിനിയെ പത്മ അപമാനിക്കുന്നുണ്ട്, പഠിച്ചിട്ടില്ല എന്നും ഇംഗ്ലീഷൊന്നും പറയാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാ സൂര്യ വീണ്ടും നന്ദിനിയെ പഠിപ്പിക്കാനായിട്ടൊക്കെ പറഞ്ഞു വിടുന്നുണ്ട്. നാളത്തെ എപ്പിസോഡില് ബാക്കി റിവ്യൂ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കാം. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. നാളെ വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.